ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ നിർമ്മൽ എഴുതിയ കവിതാ സമാഹാരമായ രാഗം പ്രകാശനം ചെയ്തു. പ്രശസ്ത എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ആന്റണി മുനിയറ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. യോഗം മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. തിരക്ക് പിടിച്ച ജീവിതയാത്രകളിൽ വീണ് കിട്ടിയ സമയങ്ങളിൽ എഴുതിവെച്ച കവിതകളാണ് സമാഹാരമായി പ്രസിദ്ധീകരിച്ചത്. കൈപ്പട പബ്ലിക്കേഷനാണ് കവിതാ സമാഹാരം പുറത്തിറക്കിയത്. 27 കവിതകൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ഞാനിപ്പോൾ നോക്കുമായിരുന്നു, ആശ 18 വർഷക്കാലം നോട്ട് ബുക്കുകളിൽ കുറിച്ചു വെച്ച ആശയുടെ കവിതകളാണ് ഇപ്പോൾ രാഗം എന്ന ഈ കവിതാ സമാഹാരമായി പുറത്തിറങ്ങുന്നത്. അപ്പോൾ ആശ 18 വർഷം കൊണ്ട് കുറിച്ച് വെക്കാൻ തുടങ്ങിയതിനുമൊക്കെ ഒത്തിരി മുമ്പേ കോളേജിൽ പോവുകയും ഈ കഥയും കവിതയും ഒക്കെ എഴുതണമെന്ന് ആഗ്രഹിക്കുകയൊക്കെ ചെയ്ത തലമുറയിൽപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. പക്ഷേ അന്ന് കഥയും കവിതയും ഒക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വള്ളുവനാടൻ ഭാഷയിലോ അതല്ലെങ്കിൽ നമ്മളുടെ തിരുവനന്തപുരത്തിന്റെ സ്വന്തമായ മധുസൂദനൻ നായരൊക്കെ എഴുതുന്ന ആ കവിത രീതിയിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇടുക്കിക്കാരനൊരു കഥയോ കവിതയോ ഒക്കെ എഴുതാൻ ധൈര്യമില്ലാത്ത ഒരു കാലമായിരുന്നു. അതിനുള്ള അനുഭവം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത് എഴുതാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അതല്ല. ഇപ്പൊ നമ്മളുടെ മുതിർന്ന എഴുത്തുകാരനായിട്ടുള്ള കാഞ്ചിയാർ രാജൻ സാർ തുടങ്ങി പുതിയ തലമുറയിലെ കുട്ടികൾ വരെ, ഇപ്പോൾ ഞാൻ നമ്മുടെ ONV പുരസ്കാരം വാങ്ങിച്ച നമ്മുടെ പ്രിയപ്പെട്ട രാഖി കൊച്ചനുജത്തി ഇവിടെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എല്ലാവരും നമ്മളുടെ ഇടയിൽ സജീവമായി ഈ കഥാ സാഹിത്യ രചനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്.
പ്രശസ്ത എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ ആന്റണി മുനിയറ പുസ്തക പ്രകാശനം നിർവഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ പുസ്തകം ഏറ്റുവാങ്ങി. യുവ കവയിത്രി രാഖി ആർ ആചാരി പുസ്തക പരിചയം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ്, ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ്, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. ദർശന സെക്രട്ടറി അഡ്വക്കേറ്റ് വി എസ് ദീപു അധ്യക്ഷനായിരുന്നു. കട്ടപ്പന ദർശനയുടെ ആഭിമുഖ്യത്തിലാണ് പുസ്തക പ്രകാശനം സംഘടിപ്പിച്ചത്. സാമൂഹ്യ പശ്ചാത്തലവും പ്രണയവും സ്ത്രീ സ്വാതന്ത്ര്യവുമെല്ലാം പ്രമേയമാക്കിയാണ് കവിതാ സമാഹാരം പുറത്തിറക്കിയിരിക്കുന്നത്. സ്കൂൾ കാലഘട്ടം മുതൽ ആശാ നിർമ്മൽ എഴുതിയ കവിതകളിൽ ചിലത് മാത്രമാണ് കവിതാ സമാഹാരത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.